എസ്.എൻ.ഡി.പി. കാരമുക്ക് തെക്ക് ശാഖയോഗവും വായനശാല വെള്ളം പൈപ്പ് ലൈൻ ഉദ്ഘാടനവും സംയുക്തമായി സംഘടിപ്പിച്ചു.
ശാഖാ അംഗം ഇ.വി.എസ്. രവീന്ദ്രൻ തന്റെ മാതാപിതാക്കളുടെ ഓർമ്മയ്ക്കായി 300-ൽ പരം പുസ്തകങ്ങൾ വാങ്ങി ശാഖയ്ക്ക് നൽകിയിരുന്നു. പെരിങ്ങോട്ടുകര എസ്.എൻ.ഡി.പി. യൂണിയൻ പ്രസിഡന്റ് ഷൈൻ കാണാറ ഉദ്ഘാടനം ചെയ്തു. ശാഖാ സെക്രട്ടറി ഗിരി ഞാറ്റുവെട്ടി ശാഖയ്ക്കായി സമർപ്പിച്ച മോട്ടോർ ടാങ്ക്, വെള്ളം പൈപ്പ് ലൈൻ എന്നിവയുടെ ഉദ്ഘാടനം യൂണിയൻ വൈസ് പ്രസിഡന്റ് സുനിൽ കൊച്ചത്ത് നിർവഹിച്ചു. ശാഖാ പ്രസിഡന്റ് അംബിക ടീച്ചർ അധ്യക്ഷയായി. തൊപ്പിയിൽ സുഗതൻ, രവീന്ദ്രൻ, ഗിരി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഷെല്ലി സുഗതൻ, വൈസ് പ്രസിഡന്റ് അജിത് സി എന്നിവർ സംസാരിച്ചു.
ഒരു ശാഖ ലൈബ്രറി സ്റ്റാർട്ട് ചെയ്യുന്നത്, അത് ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ശാഖകൾക്ക് ഒരു മാതൃകയായിട്ട് നിങ്ങളുടെ ശാഖ ആദ്യമായി തന്നെ നമ്മളിവിടെ തുടങ്ങി വെച്ചു. അതിനൊരു പ്രത്യേക നന്ദി നിങ്ങളുടെ ശാഖയ്ക്ക് പറയുന്നു. അതിന് കാണിച്ച ഒരു മനസ്സ്. അതുപോലെ ഈ രവീന്ദ്രൻ ചേട്ടൻ നിങ്ങൾക്ക് ഈ ബുക്ക്, ഒരു 300-ൽ പരം നമ്മുടെ ഗുരുദേവനെ അറിയാനുള്ള ബുക്കുകൾ ഇവിടെ സംഘടിപ്പിച്ചുകൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ശാഖയ്ക്ക് വേണ്ടി സമർപ്പിച്ച ചേട്ടനും ഒരു പ്രത്യേക യൂണിയന്റെ പേരിൽ ഒരു അഭിനന്ദനം. പിന്നെ നമ്മുടെ ഗുരുവിനെ കുറിച്ച് പറയുമ്പോൾ, ഏത് കാലത്തും ഗുരുവിനെ കുറിച്ച് പറയാനായിട്ട് നമ്മൾ തന്നെ ഉണ്ടായിട്ടുള്ളൂ, അല്ലേ? നമ്മൾ റോട്ടിൽ കൂടെയൊക്കെ നടന്നു പോകുമ്പോൾ നമ്മൾ പല ബോർഡുകളിലൊക്കെ ഗുരുദേവ ഛായാചിത്രങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. പല രാഷ്ട്രീയ സംഘടനയുടെയും ബോർഡുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ആരെങ്കിലും ഗുരുവിന്റെ വചനങ്ങൾ നമ്മൾക്ക് പറഞ്ഞു തരുന്നതോ നമ്മുടെ സമൂഹത്തിന് ഗുരു ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രചരിപ്പിക്കുന്നതായിട്ട് നമ്മൾ ആരും കണ്ടിട്ടില്ല.